ഗൈസ്, നമുക്കിന്ന് കിട്ടിയത് കണ്ടോ, നല്ല മീൻ ഏട്ടമുട്ട കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ കഴിക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. ഏട്ടമുട്ട നല്ല കുറച്ച് വെള്ളത്തിൽ നല്ല ഉപ്പിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കുക. പൊട്ടി മുട്ടൊക്കെ അടിയിൽ വെള്ളം വെച്ചിട്ട് കുറച്ച് ഉപ്പ് ഇങ്ങനെ ഇട്ടിട്ട് സ്റ്റീം ചെയ്തെടുക്കുക. ഒരിക്കലും വെള്ളത്തിലിട്ട് വേവിക്കരുത്. ഓക്കെ, നല്ലപോലെ സ്റ്റീമായിട്ട് വരുന്ന, കൂടുതൽ സ്റ്റീം ആവരുത്. ആയി കഴിഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ ഭയങ്കര ഹാർഡാവും, കഴിക്കാൻ പറ്റില്ല. ഒരു എന്താ പറയുക, പൊട്ടാത്ത രീതിയിൽ കൂടുതൽ സ്റ്റീം ആവാത്ത മാതിരി നമ്മൾ എടുക്കണം. ഒരു മീഡിയം വേവിൽ, ഹാഫ് വേവിലൊക്കെ ആയിട്ട് എടുക്കണം. അടുത്ത നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെറിയൊരു ചട്ടി വെച്ചിട്ട് നല്ല വെളിച്ചെണ്ണ ചൂടാക്കുക. അതിൽ കുറച്ച് മുളകും പൊടി, അതുപോലെ തന്നെ നമ്മളെ കുരുമുളക്, ഉപ്പ്, ഇത് രണ്ടും ഇട്ടിട്ട് നല്ല മിക്സ് ചെയ്യുക.
ശുദ്ധമായ നാളികേര.
വെളിച്ചെണ്ണ നല്ല ചൂടായി എന്ന് പറഞ്ഞാൽ നമ്മളത് ഗ്യാസ് ഓഫ് ചെയ്യുക. അതിലേക്ക്
നമുക്ക് തന്നെ പോലെ കുക്കിംഗ് ഷെഫിന്റെ ഇതൊന്നും ഇല്ലെന്ന്.
മുളകും പൊടി ഇടുക. പിന്നെ അതിലേക്ക് കുരുമുളക് പൊടി, അത്യാവശ്യം കുരുമുളക് പൊടി ഇടുക. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്, കുറച്ച് ഉപ്പിടുക. ഓക്കെ, പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അതും കൂടെ ഇടുക.
പരിപാടി അവനെന്നെ.
നല്ല മിക്സ് ചെയ്യുക. ഗ്യാസ് ഓഫ് ചെയ്യണേ, ഓഫ് ചെയ്യാൻ മറക്കരുത്. നല്ല മിക്സ് ചെയ്യുക. അത് നമ്മളെ ഈ ഹാഫ് വെന്ത സാധനം ഇതിലേക്ക് ഇടുക. കൂടുതൽ വേവരുത്. വെന്ത് കഴിഞ്ഞാൽ പിന്നെ മുഷ്കിൽ ഹേ, ബോത്ത് പ്രോബ്ലം ഹേ. പൊട്ടിത്തെറിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. സോ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് നേരം അടച്ച് വെക്കുക, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. നല്ല മിക്സ് ചെയ്യുക.
ഇപ്പൊ പൊട്ടിത്തെറിക്കും.
ഇത് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനാണ് ഗ്യാസ് ഓഫ് ആക്കാൻ പറഞ്ഞത്. നമ്മൾ പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. സോ നല്ല മിക്സ് ചെയ്ത് നമ്മൾ ഫൈനൽ എന്നുള്ളതിൽ കുറച്ച് ഉള്ളി അതുപോലെ തന്നെ മല്ലിച്ചപ്പൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്.
കുറച്ചൊരു ചമർപ്പുണ്ട്, പക്ഷെ സൂപ്പറാ. സൂപ്പർ.